നമസ്കാരം. ഫോർ ഇയർ ഡിഗ്രി പ്രോഗ്രാമിന്റെ ഭാഗമായി രണ്ടാം വർഷ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള M D C കോഴ്സിലെ ആധുനികത എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. ഈ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായിട്ടുള്ള സ്വാഗതം. നമ്മൾ ആദ്യം തന്നെ നമ്മൾ കാണുന്നത് ആധുനികത എന്താണ് എന്നുള്ളതാണ്. ആധുനികത അല്ലെങ്കിൽ modernity എന്ന് പറയുന്നത്. ഈ ആധുനിക എന്നത് ഒരു പ്രത്യേകമായ കാലഘട്ടത്തെയും ആ അതിനെ രൂപപ്പെടുത്തിയ ഒരു സാമൂഹികവും സാംസ്കാരികവും രാഷ്ട്രീയവും സാമ്പത്തികവുമായ മാറ്റത്തെയും കുറിച്ചുള്ള ഒരു സമഗ്രമായിട്ടുള്ള ഒരു പഠനമാണ്. ഇത് വളരെ പ്രത്യേകമായിട്ടുള്ള ചില ഒരു കാലത്തേക്ക് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. ഇത് പല മേഖലകളിൽ വന്ന മാറ്റങ്ങളെയും അവയുടെ സ്വാധീനങ്ങളെയും കുറിക്കുന്ന ഒരു വിശാലമായിട്ടുള്ള ഒരു ആശയമാണ് ഈ ആധുനികത എന്ന് പറയുന്നത്. ഈ ആധുനികതയുടെ ആരംഭം എന്ന് പറയുന്നത് യൂറോപ്പിലുണ്ടായ ഉണ്ടായ എൻലൈറ്റൻമെന്റ് ഉണ്ട്, ജ്ഞാനോദയം എന്ന് പറയും. ആ കാലഘട്ടത്തോടു കൂടിയാണ് ഈ ആധുനികത ആരംഭിക്കുന്നത്. ഈ എൻലൈറ്റൻമെന്റിൽ യൂറോപ്പിൽ സംഭവിച്ച കാര്യം എന്ന് പറയുന്നത്, ഒന്നാമതായി അവിടെ സംഭവിച്ചത് പാരമ്പര്യങ്ങളെയും അതോടൊപ്പം പഴയ മൂല്യങ്ങളെയും ഒക്കെ ആളുകൾ ചോദ്യം ചെയ്തു തുടങ്ങി. അതുവരെ ഉണ്ടായിരുന്ന ചില പാരമ്പര്യങ്ങൾ, പഴയ മൂല്യങ്ങൾ, ഇതിനെയൊക്കെ ആളുകൾ ചോദ്യം ചെയ്തു തുടങ്ങി. രണ്ടാമതായിട്ട് അവിടെ സംഭവിച്ചത് യുക്തി, ശാസ്ത്രം, പുരോഗതി, ഇതിനൊക്കെ ആളുകൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയും ചെയ്തു. ഈ രണ്ട് കാര്യങ്ങൾ യൂറോപ്പിൽ സംഭവിച്ചതോടുകൂടിയാണ് ശരിക്കും ആധുനികത ആരംഭിക്കുന്നത്. ഈ ആധുനികത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ വേണ്ടി കഴിയും, അതായത് മനുഷ്യന്റെ ചിന്താധാരകളെയും അതുപോലെ തന്നെ മനുഷ്യന്റെ ഇഷ്ടാനിഷ്ടങ്ങളെയും ഒക്കെ മാറ്റിമറിച്ചുകൊണ്ട് പാശ്ചാത്യ ലോകത്ത് ഉദയം ചെയ്ത ഒരു പ്രസ്ഥാനമാണ് ആധുനികത അല്ലെങ്കിൽ modernity എന്ന് പറയുന്നത്. ഇതിൽ നമ്മൾ കാണുന്നത് പഴയ ഒരു ലോകക്രമമുണ്ട്. ആ പഴയ ലോകക്രമത്തിൽ നിന്നുള്ള ഒരു മാറ്റവും പുതിയ മൂല്യശ്രേണികളുണ്ട്, അതിലേക്കുള്ള മനുഷ്യന്റെ ഒരു പരിവർത്തനവുമാണ് ഈ ആധുനികതയിൽ നമ്മൾ കാണുന്നത്. അതായത് ഒരു പഴയ ലോകക്രമത്തിൽ നിന്ന് ആളുകൾ മാറുന്നു, ഒരു പുതിയൊരു മൂല്യശ്രേണിയിലേക്കാണ് ആ മാറ്റം എന്ന് പറയുന്നത്. ഈ ആധുനികതയുടെ ചരിത്രം നമുക്ക് പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, ഈ ആധുനികതയുടെ ആരംഭത്തെക്കുറിച്ച് വ്യത്യസ്തങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. അപ്പോൾ ആ വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളൊക്കെ ക്രോഡീകരിച്ചുകൊണ്ട് നമ്മൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഏകദേശം ആയിരത്തി അഞ്ഞൂറുകളിൽ ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത് വരെ നീണ്ടു നിൽക്കുന്ന ഒരു കാലഘട്ടത്തെയാണ് ആധുനികത എന്ന് നമ്മൾ കാണുകയും ചെയ്യുന്നത്. ഈ ആധുനികതയുടെ ചരിത്രത്തെ പ്രധാനമായിട്ടും മൂന്നായിട്ട് നമുക്ക് തരംതിരിക്കാൻ വേണ്ടി പറ്റും. അത് മൂന്നും നമ്മൾ വിശദമായിട്ട് കാണുകയാണ്. ആധുനികതയുടെ ചരിത്രത്തെ മൂന്നായിട്ട് തരംതിരിക്കുമ്പം ആദ്യം നമ്മൾ കാണുന്നത് ആദ്യകാല ആധുനികത, അതായത് ഏർലി modernity എന്നുള്ളതാണ്. ആദ്യകാല ആധുനികതയുടെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഏകദേശം ആയിരത്തി അഞ്ഞൂറിൽ ആരംഭിച്ച് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതോടുകൂടെ അവസാനിക്കുന്ന ഒരു കാലഘട്ടത്തെയാണ് നമ്മൾ ആദ്യകാല ആധുനികത അല്ലെങ്കിൽ ഏർലി modernity എന്ന് നമ്മൾ പറയുന്നത്. ഇത് നമ്മൾ കാണുന്നത് യൂറോപ്പിൽ, നമ്മൾ നേരത്തെ പറഞ്ഞ യൂറോപ്പിലുണ്ടായ ജ്ഞാനോദയം, അതായത് എൻലൈറ്റൻമെന്റ് ഉണ്ട്, അതിന്റെ വരവോടുകൂടിയാണ് ഈ ആദ്യകാല ആധുനികത ആരംഭിക്കുന്നത്. ഈ ആദ്യകാല ആധുനികതയ്ക്ക് പ്രധാനമായിട്ടും അഞ്ച് സവിശേഷതകളുണ്ട്. ഈ അഞ്ച് സവിശേഷതകൾ നമ്മൾ പറയുമ്പോൾ നമുക്ക് ഈ ആദ്യകാല ആധുനികത എന്താണെന്നും അവിടെ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും.
ആദ്യകാല ആധുനികതയുടെ ഒന്നാമത്തെ സവിശേഷത എന്ന് പറയുന്നത് അവര് യുക്തിക്കും ശാസ്ത്രത്തിനും പ്രാധാന്യം നൽകി എന്നുള്ളതാണ്. അതായത് യുക്തിക്കും ശാസ്ത്രത്തിനും അവർ പ്രാധാന്യം നൽകി. അതുവരെ ഉണ്ടായിരുന്ന മതാത്മകമായിട്ടുള്ള ചിന്തകളുണ്ട്, ആ ചിന്തകളിൽ നിന്നൊക്കെ മാറി യുക്തി, ശാസ്ത്രം തുടങ്ങിയ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നതിന് കൂടുതലായിട്ട് പ്രാധാന്യം ലഭിച്ചു. ഈ ഒരു കാലഘട്ടത്തിൽ പ്രചാരം നേടിയ ഒരു യുക്തിചിന്തയുണ്ട്. അതൊരു ഉദാഹരണമായിട്ട് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അതായത് റെനെ ഡെസ്കാർട്സിന്റെ കൊജിറ്റോ എർഗോ സും, അതായത് I think therefore I exist എന്ന് പറയുന്ന, മലയാളത്തിലേക്ക് വരുമ്പം ഞാൻ ചിന്തിക്കുന്നു അതുകൊണ്ട് ഞാൻ നിലനിൽക്കുന്നു. ഇത് യുക്തിക്ക്, സ്വന്തമായിട്ടുള്ള യുക്തിക്കൊക്കെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു ഈ ആദ്യ ആദ്യകാല ആധുനികത എന്ന് പറയുന്നത്. ആദ്യകാല ആധുനികതയുടെ രണ്ടാമത്തെ സവിശേഷതയാണ് വ്യക്തിവാദത്തിന്റെ ഉദയം എന്നുള്ളത്. അതായത് വ്യക്തിവാദം അല്ലെങ്കിൽ ഇൻഡിവിജ്വലിസത്തിന്റെ ഒരു ആരംഭം. അതായത് വ്യക്തികൾക്ക് വ്യക്തിഗത ചിന്തകൾക്കും സ്വത്വബോധത്തിനൊക്കെ സമൂഹത്തിൽ കൂടുതൽ പ്രാധാന്യം ലഭിച്ചത് ഈ ആദ്യകാല ആധുനികതയുടെ സമയത്താണ്. ആദ്യകാല ആധുനികതയുടെ മൂന്നാമത്തെ സവിശേഷത എന്ന് പറയുന്നത് പുതിയ കണ്ടെത്തലുകളും കോളനിവൽക്കരണവും സംഭവിച്ചു എന്നുള്ളതാണ്. നമ്മൾ ഉദാഹരണങ്ങൾ കാണുന്നുണ്ട്. ക്രിസ്റ്റഫർ കൊളംബസ്, വാസ്കോഡ ഗാമ എന്നിവരൊക്കെ പുതിയ കടൽപാതകളൊക്കെ കണ്ടെത്തുന്നുണ്ട്. ഇങ്ങനെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് യൂറോപ്യന്മാർ എത്തുകയും അങ്ങനെ യൂറോപ്യന്മാർ കോളനിവൽക്കരണം നടത്തുകയും ചെയ്തു. ഇതുവഴി ഈ കോളനിവൽക്കരണവും പുതിയ പാതകൾ കണ്ടെത്തുകയും വഴിയായിട്ട് പുതിയ വ്യാപാര ബന്ധങ്ങളുണ്ടായി. അത് ലോകത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ മുഴുവനായിട്ടും മാറ്റിമറിക്കുന്ന ഒരു അവസ്ഥയും ഉണ്ടാവുകയാണ്. ഇനി ആദ്യകാല ആധുനികതയുടെ നാലാമത്തെ സവിശേഷത എന്ന് പറയുന്നത് മുതലാളിത്തത്തിന്റെ ആരംഭം എന്നുള്ളതാണ്. നമുക്കറിയാം, അതുവരെ നിലനിന്നിരുന്ന ഒരു സമ്പ്രദായം എന്ന് പറയുന്നത് ഫ്യൂഡൽ വ്യവസ്ഥയായിരുന്നു. ഈ ഫ്യൂഡൽ വ്യവസ്ഥയിൽ നിന്ന് മാറി സ്വകാര്യ ഉടമസ്ഥതയ്ക്കും ലാഭത്തിനും ഊന്നൽ നൽകുന്ന മുതലാളിത്ത സാമ്പത്തിക വ്യവസ്ഥ ആരംഭിക്കുന്നത് ഈ ആദ്യകാല ആധുനികതയുടെ സമയത്താണ്. അതുവരെ നിലനിന്നിരുന്നൊരു ഫ്യൂഡൽ വ്യവസ്ഥയുണ്ട്. അതിലേക്ക് നോക്കുമ്പോൾ നമുക്കറിയാം അതൊരു അധികാര ശ്രേണി ഉണ്ടായിരുന്നു. രാജാവ് ഏറ്റവും മുകളിൽ, അതിന് താഴെ പ്രഭുക്കന്മാര്, പിന്നീട് നമ്മൾ കാണുന്ന ഈ പ്രഭുക്കന്മാരുടെ ആശ്രിതര്. ഈ രാജാവ് പ്രഭുക്കന്മാർക്ക് ഭൂമി നൽകും. അങ്ങനെ രാജാവ് പ്രഭുക്കന്മാർക്ക് ഭൂമി നൽകുമ്പോൾ പ്രഭുക്കന്മാര് അതിന് പകരമായിട്ട് രാജാവിന് സൈനിക സേവനങ്ങളും സഹായങ്ങളും നൽകിയിരുന്നു. ഇങ്ങനെ പ്രഭുക്കന്മാർക്ക് സ്വന്തമായിട്ട് സൈന്യത്തെ രൂപീകരിക്കാൻ അവകാശവും ഉണ്ടായിരുന്നു. ഈ പ്രഭുക്കന്മാർക്ക് കീഴിൽ കുടിയാന്മാർ അല്ലെങ്കിൽ ആശ്രിതർ എന്ന് പറയുന്ന ആളുകളുണ്ടായിരുന്നു. ഇങ്ങനെ ഈ കുടിയാന്മാര് പ്രഭുക്കന്മാരുടെ ഭൂമിയിൽ കൃഷി ചെയ്യുകയും ആ വരുമാനത്തിൽ ഒരു ഭാഗം പ്രഭുക്കന്മാർക്ക് നൽകുകയും പ്രഭുക്കന്മാര് കുടിയാന്മാരെ സംരക്ഷിക്കുകയും ചെയ്തിരുന്നു. ഇതായിരുന്നു ഫ്യൂഡൽ വ്യവസ്ഥയിൽ നിലനിന്നിരുന്നത്. ഇതാണ് ഈ ആദ്യകാല ആധുനികതയിൽ മാറ്റം സംഭവിക്കുന്നത്. അവിടെ ഫ്യൂഡൽ വ്യവസ്ഥയിൽ നിന്ന് മാറിയിട്ട് സ്വകാര്യ ഉടമസ്ഥതയ്ക്കും ലാഭത്തിനും ഊന്നൽ നൽകുന്ന ഊന്നൽ നൽകുന്ന ഒരു മുതലാളിത്ത സാമ്പത്തിക വ്യവസ്ഥ ആദ്യകാല ആധുനികതയിൽ ആരംഭിക്കുകയാണ്. ആദ്യകാല ആധുനികതയുടെ അഞ്ചാമത്തെ സവിശേഷത എന്ന് പറയുന്നത് അച്ചടി വിദ്യയുടെ വ്യാപനം എന്നുള്ളതാണ്. നമുക്കറിയാം, ആ ഒരു കാലഘട്ടത്തിലാണ് അച്ചടി വിദ്യയുടെ വ്യാപനം ഉണ്ടാകുന്നത്. ഗുട്ടൻബർഗ് അച്ചടി യന്ത്രമൊക്കെ കണ്ടുപിടിച്ചതോടുകൂടെ പുസ്തകങ്ങൾക്ക് പ്രചാരം ലഭിച്ചു. അത് പുസ്തകങ്ങൾ പ്രചാരം ലഭിച്ചത് വഴിയായിട്ട് ഓരോ നാടുകളിലും എഴുതപ്പെടുന്ന പുസ്തകങ്ങൾ പല നാടുകളിലേക്ക് എത്തുകയും അങ്ങനെ ആളുകൾക്ക് അറിവ് കൂടുതലായിട്ട് ലഭിക്കാൻ അത് ഇടയാവുകയും യുക്തിപരമായിട്ട് ചിന്തിക്കാൻ ആളുകൾക്ക് അത് സാധിക്കുകയും ചെയ്തു. അപ്പൊ ഇത്രയും അഞ്ച് കാര്യങ്ങളാണ് ആധുനിക ആദ്യകാല ആധുനികതയുടെ സവിശേഷതകൾ എന്ന് പറയുന്നത്. ഇനി ആധുനികയുടെ ആധുനികതയുടെ ചരിത്രത്തെ മൂന്നായിട്ട് തരംതിരിക്കുന്നതിൽ രണ്ടാമത്തെയാണ് ക്ലാസിക്കൽ ആധുനികത എന്ന് പറയുന്നത്. ക്ലാസിക്കൽ ആധുനികതയുടെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരം വരെയുള്ള ഒരു കാലഘട്ടത്തെയാണ് നമ്മൾ ക്ലാസിക്കൽ ആധുനികത എന്ന് പറയുന്നത്. ഈ ക്ലാസിക്കൽ ആധുനികത ആരംഭിക്കുന്നത് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ തുടക്കത്തോടു കൂടിയാണ് ഈ ക്ലാസിക്കൽ ആധുനികത ആരംഭിക്കുന്നത്. ഈ ഫ്രഞ്ച് വിപ്ലവം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വരെയാണ് നടത്തിയത്. ആ ഒരു കാലഘട്ടത്തിലാണ് ഈ ക്ലാസിക്കൽ ആധുനികത ആരംഭിക്കുന്നത്. ഈ ക്ലാസിക്കൽ ആധുനികതയുടെ പ്രധാനപ്പെട്ട സവിശേഷതകളുണ്ട്, പ്രധാനപ്പെട്ട ആറ് സവിശേഷതകളുണ്ട്. അത് നമ്മൾ തുടർന്ന് കാണുകയാണ്. ക്ലാസിക്കൽ ആധുനികതയുടെ ഒന്നാമത്തെ സവിശേഷതയാണ് വ്യവസായ വിപ്ലവം എന്നുള്ളത്. ആ ഒരു കാലഘട്ടത്തിൽ പുതിയ യന്ത്രങ്ങളുടെ കണ്ടുപിടുത്തങ്ങളുണ്ടായി, ഫാക്ടറികളൊക്കെ ഒത്തിരിയധികമായിട്ട് വളർന്നു, പിന്നെ വൻതോതിൽ ഉൽപാദനം എന്നിവയൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യാണ്. അത് വ്യവസായ വിപ്ലവത്തിന് കാരണമായി. ഇങ്ങനെ ഇത് സാമൂഹിക ഘടനയിലും തൊഴിൽ മേഖലയിലും വലിയ മാറ്റങ്ങൾ വരുത്തുകയാണ് വ്യവസായ വിപ്ലവത്തോടു കൂടി തന്നെ. അതായത് കൂടുതൽ ആളുകൾക്ക് ഇങ്ങനെ വ്യവസായങ്ങളിലേക്ക് കടന്നു വരാനും തൊഴിലവസരങ്ങൾ ലഭിക്കുകയും അങ്ങനെ വ്യാവസായികമായിട്ടുള്ള ഒരു ശ്രേണിയിലേക്ക് ആളുകളൊക്കെ കൂടുതലായിട്ട് കടന്നു വരാൻ വേണ്ടി തുടങ്ങി. ഈ ക്ലാസിക്കൽ ആധുനികതയുടെ രണ്ടാമത്തെ സവിശേഷതയാണ് നഗരവൽക്കരണം എന്നുള്ളത്. ആ ഒരു കാലഘട്ടത്തിലെ ഗ്രാമങ്ങളിൽ നിന്നും നഗരങ്ങളിലേക്ക് ജനങ്ങളുടെ ഒഴുക്ക് വർദ്ധിച്ചു. അതിനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ഒരു വ്യവസായവൽക്കരണവും അതിനൊരു കാരണമായിട്ട് മാറുന്നുണ്ട് നഗരവൽക്കരണത്തിന്. ഈ നഗരങ്ങളൊക്കെ സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ കേന്ദ്രങ്ങളായിട്ട് മാറുകയും ചെയ്തു. ഇതാണ് രണ്ടാമത്തെ സവിശേഷത. ക്ലാസിക്കൽ ആധുനികതയുടെ മൂന്നാമത്തെ സവിശേഷതയാണ് ദേശീയതയുടെയും ദേശരാഷ്ട്രങ്ങളുടെയും വളർച്ച എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഒരു പ്രത്യേക ഭൂപ്രദേശത്തും സംസ്കാരത്തിനുമുള്ള ജനങ്ങൾ ഒരുമിച്ച് ഒരു രാജ്യമായിട്ട് മാറുന്ന ദേശീയത എന്നുള്ളൊരു ആശയം ഈ ഒരു ക്ലാസിക്കൽ ആധുനികതയുടെ സമയത്ത് ശക്തമായിട്ട് വരികയാണ്. അതായത് പരമ്പരാഗതമായിട്ടുള്ള സാമ്രാജ്യങ്ങളെല്ലാം ഇല്ലാതാവുകയും ഒരേ ഭാഷ സംസാരിക്കുന്നവര് ഒരേ സംസ്കാരത്തിലുള്ളവരൊക്കെ ഒരു ദേശമായിട്ട് ഒരു രാഷ്ട്രമായിട്ട് മാറുന്ന ഒരു അവസ്ഥ ഈ ക്ലാസിക്കൽ ആധുനികതയിൽ ഉണ്ടാവുകയും ചെയ്യുകയാണ്. ക്ലാസിക്കൽ ആധുനികതയുടെ നാലാമത്തെ സവിശേഷത എന്ന് പറയുന്നത് ജനാധിപത്യ ആശയങ്ങൾ എന്നുള്ളതാണ്. ഈ ഫ്രഞ്ച് വിപ്ലവം മുന്നോട്ട് വെച്ച ആശയങ്ങളാണ് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നുള്ളത്. ഇത് ഈ ഫ്രഞ്ച് വിപ്ലവം മുന്നോട്ട് വെച്ച ഈ ഒരു ജനാധിപത്യത്തിന്റെ ആശയങ്ങൾ, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നുള്ള ആശയങ്ങൾ പല രാജ്യങ്ങളും സ്വീകരിക്കുകയും ജനാധിപത്യ ഭരണരീതികൾക്കായിട്ട് പല രാജ്യങ്ങൾ മുന്നോട്ട് വരികയും ചെയ്തു. ഇതാണ് നാലാമത്തെ സവിശേഷത. ക്ലാസിക്കൽ ആധുനികതയുടെ അഞ്ചാമത്തെ സവിശേഷത എന്ന് പറയുന്നത് മാസ് മീഡിയയുടെ വികസനം എന്നുള്ളതാണ്. ആ ഒരു കാലഘട്ടത്തിലെ ക്ലാസിക്കൽ ആധുനികതയുടെ കാലഘട്ടത്തിലെ പത്രങ്ങള്, ടെലഗ്രാം, അതായത് പെട്ടെന്ന് നമുക്ക് മെസ്സേജുകൾ ഇടുന്ന ടെലഗ്രാം, ഇന്ന് ഉപയോഗിക്കുന്നതല്ല, ആ കാലഘട്ടത്തിൽ ടെലഗ്രാം, ടെലഗ്രാം, ടെലഫോൺ തുടങ്ങിയ മാധ്യമങ്ങളൊക്കെ ശക്തമാവുകയും അതുവഴി വിവരങ്ങൾ കൈമാറുന്നതും പൊതുജനങ്ങളുടെ അഭിപ്രായം സ്വീകരിക്കുന്നതൊക്കെ വേഗത്തിലായിട്ട് മാറുകയും ചെയ്തു. അതുവരെ മന്ദഗതിയിലുണ്ടായിരുന്നൊരു കാര്യം ഈ ഒരു മാസ് മീഡിയയുടെ വികസനത്തോടു കൂടി തന്നെ ആളുകൾക്ക് ആശയവിനിമയം നടത്താനും കാര്യങ്ങൾ അറിയാനുമൊക്കെയുള്ള സാധ്യതകൾ പെട്ടെന്ന് വർദ്ധിക്കുകയും ചെയ്യുകയാണ്. ക്ലാസിക്കൽ ആധുനികതയുടെ ആറാമത്തെ സവിശേഷത എന്ന് പറയുന്നത് സാമൂഹ്യ ശാസ്ത്രങ്ങളുടെ ഉദയം എന്നുള്ളതാണ്. അതായത് സമൂഹം, വ്യക്തി, ഭരണം എന്നിവയെക്കുറിച്ച് ശാസ്ത്രീയമായിട്ട് പഠിക്കുന്ന സാമൂഹ്യ ശാസ്ത്രങ്ങൾ, അത് എന്ന് വെച്ചാൽ സോഷ്യോളജി, പൊളിറ്റിക്കൽ സയൻസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വളർന്ന് വികസിക്കുകയും ആ രീതിയിൽ ആളുകൾ കൂടുതലായിട്ട് ചിന്തിക്കുകയും അങ്ങനെ ആളുകളുടെ ചിന്താ ചിന്താരീതികളൊക്കെ സാമൂഹികമായിട്ടും രാഷ്ട്രീയപരമായിട്ടുള്ള ചിന്താരീതികളൊക്കെ ആളുകളിൽ കൂടുതൽ വളർന്ന് വികസിക്കുകയും ചെയ്തു. ഇത്രയും കാര്യങ്ങളാണ്, ആറ് കാര്യങ്ങളാണ് ക്ലാസിക്കൽ ആധുനികതയുടെ സവിശേഷത എന്ന് പറയുന്നത്. ഇനി ആധുനികതയുടെ ചരിത്രത്തിലെ മൂന്ന് ആയിട്ട് തരംതിരിക്കുന്നതിൽ മൂന്നാമത്തെയാണ്, അവസാനത്തേതാണ് അവസാനകാല ആധുനികത അല്ലെങ്കിൽ ലേറ്റ് modernity എന്ന് പറയുന്നത്. ലേറ്റ് modernity യുടെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരം മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് വരെയുള്ള ഒരു കാലഘട്ടമാണ്. ഇത് ഒരു ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭത്തോടു കൂടി തന്നെ ഈ ലേറ്റ് modernity അല്ലെങ്കിൽ അവസാനകാല ആധുനികത ആരംഭിക്കുകയാണ്. ഇതിൽ ആധുനികതയുടെ ആശയങ്ങൾ അതിന്റെ ഉച്ചസ്ഥിതിയിൽ എത്തുന്ന ഒരു അവസ്ഥയാണ് ഈ ലേറ്റ് modernity അല്ലെങ്കിൽ അവസാനകാല ആധുനികതയിൽ നമ്മൾ കാണുന്നത്. അതോടൊപ്പം തന്നെ പല വെല്ലുവിളികളും ഈ ആധുനികത ഇവിടെ നേരിടുകയും ചെയ്യുന്നുണ്ട്. ഈ ലേറ്റ് modernity അല്ലെങ്കിൽ അവസാനകാല ആധുനികതയുടെ പ്രധാനപ്പെട്ട സവിശേഷതകൾ നമ്മൾ തുടർന്ന് കാണുകയാണ്. പ്രധാനപ്പെട്ട അഞ്ച് സവിശേഷതകളാണ് ഈ അവസാനകാല ആധുനികതയ്ക്കുള്ളത്. ഒന്നാമത്തെ സവിശേഷത എന്ന് പറയുന്നത് ശാസ്ത്ര സാങ്കേതിക മുന്നേറ്റങ്ങൾ എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ വാഹനങ്ങൾ, വിമാനം, റേഡിയോ, ടെലിവിഷൻ, എക്സ്റേ തുടങ്ങിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ ഈ ഒരു സാഹചര്യങ്ങളിലാണ് ഉണ്ടാകുന്നത്. ഇത് ആളുകളുടെ അനുദിന ജീവിതത്തെ, അവരുടെ സഞ്ചാരത്തെയും അവർക്കുള്ള ആശയവിനിമയങ്ങളെയും മറ്റുള്ള കാര്യങ്ങളെയും എല്ലാം ത്വരിതഗതിയിൽ വേഗത്തിലുള്ളത് ഒന്നാക്കി മാറ്റുകയും ചെയ്യുകയാണ്. അവസാനകാല ആധുനികതയുടെ രണ്ടാമത്തെ സവിശേഷത എന്ന് പറയുന്നത് ലോകമഹായുദ്ധങ്ങളും ആഗോള പ്രതിസന്ധിയും എന്നുള്ളതാണ്. ഈ ഒരു കാലഘട്ടത്തിലാണ്, ഈ അവസാനകാല ആധുനികതയുടെ ഒരു കാലഘട്ടത്തിലാണ് ഒന്നാം ലോക മഹായുദ്ധം, രണ്ടാം ലോക മഹായുദ്ധം, ലോക സാമ്പത്തിക മാന്ദ്യം ഈ തുടങ്ങിയ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. ഇത് ഈ ഒരു സംഭവങ്ങളൊക്കെ, ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും ലോക സാമ്പത്തിക മാന്ദ്യമൊക്കെ ആധുനികതയുടെ പുരോഗമന ആശയങ്ങളെ ആളുകൾ കൂടുതലായിട്ട് ചോദ്യം ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് വരികയും ചെയ്യാണ്. അങ്ങനെ ഒരു വെല്ലുവിളി ഈ ആധുനികത ഇവിടെ നേരിടുകയും ചെയ്യാണ്. അതോടൊപ്പം ശാസ്ത്രത്തിന്റെ വളർച്ചയും യുക്തിചിന്തയും മനുഷ്യർക്ക് ദുരിതങ്ങൾ വരുത്തി വയ്ക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു ചിന്ത ശക്തമായിട്ട് വരികയും അത് ഈ ഒരു ആധുനികതയ്ക്ക് വെല്ലുവിളിയായിട്ട് മാറുകയും ചെയ്യുകയും ചെയ്യുന്നുണ്ട് ഇവിടെ. അവസാനകാല ആധുനികതയുടെ മൂന്നാമത്തെ സവിശേഷതയാണ് ആഗോളവൽക്കരണം എന്നുള്ളത്. എന്ന് വെച്ചാൽ സാങ്കേതിക വിദ്യയും വിദ്യയും അതുപോലെ ഗതാഗത സൗകര്യങ്ങളുമൊക്കെ ലോകത്തെ കൂടുതലായിട്ട് അടുപ്പിക്കുകയാണ്. ഇവിടെ ഈ ആഗോളവൽക്കരണത്തിൽ ആഗോളതലത്തിൽ സാമ്പത്തികവും സാംസ്കാരികവുമായിട്ടുള്ള വികാസ പരിണാമങ്ങൾ ഉണ്ടാവുകയാണ്. ലോകം ഒരു വില്ലേജ് ആയിട്ട് മാറുന്ന ഒരവസ്ഥ, അതായത് ലോകത്തിലെ എല്ലാവരെയും ഈ ആഗോളവൽക്കരണം വഴിയായിട്ട് അടുപ്പിക്കുകയും ഒരുമിച്ച് ചേർക്കുകയും ലോകം ഒരു വില്ലേജ് ആയിട്ട് മാറുന്ന അവസ്ഥ ഈ ആഗോളവൽക്കരണത്തിൽ ഉണ്ടാവുകയും ചെയ്യാണ്.
അവസാനകാല ആധുനികതയുടെ നാലാമത്തെ സവിശേഷതയാണ് അസ്തിത്വവാദം അല്ലെങ്കിൽ എക്സിസ്റ്റൻഷ്യലിസം എന്നുള്ളത്. ഇവിടെ ഈ ലോകമഹായുദ്ധങ്ങൾക്ക് ശേഷമുള്ള ഒരു കാലഘട്ടമാണ്. ലോകമഹായുദ്ധങ്ങൾക്ക് ശേഷമുള്ള കാലഘട്ടത്തിൽ മനുഷ്യൻ അവന്റെ അല്ലെങ്കിൽ അവരുടെ അസ്തിത്വത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുകയാണ് ചെയ്യുന്നത്. അതായത് ഞാൻ എന്താണ്, എവിടെ നിന്ന് വന്നു, എന്താണ് എന്റെ നിലനിൽപ്പ് തുടങ്ങിയ മനുഷ്യന്റെ അസ്തിത്വത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഇവിടെ ഈ അവസാനകാല ആധുനികതയിൽ ഉയർന്നു വരികയാണ്. അവസാനകാല ആധുനികതയുടെ അഞ്ചാമത്തെ സവിശേഷത എന്ന് പറയുന്നത് ആധുനികോത്തരതയിലേക്കുള്ള പരിവർത്തനം എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ട്രാൻസിഷൻ ടു പോസ്റ്റ് മോഡേണിസം എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഈ അവസാനകാല ആധുനികതയുടെ അവസാനത്തോടു കൂടെ തന്നെ ആധുനികതയുടെ സത്യങ്ങളെയും ആഖ്യാനങ്ങളെയും ഒക്കെ ചോദ്യം ചെയ്യുന്ന ഒരു പുതിയൊരു പ്രവണത ആധുനികോത്തര എന്ന ഒരു ചിന്താധാര രൂപപ്പെടാൻ വേണ്ടി തുടങ്ങി. അതായത് പോസ്റ്റ് മോഡേണിസം എന്നുള്ളൊരു ചിന്താധാര രൂപപ്പെടാനും വേണ്ടിയിട്ട് തുടങ്ങി. ഇതാണ് അവസാനകാല ആധുനികതയുടെ സവിശേഷതകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ട ഇത്രയാണ്. ഈ ആധുനികതയുടെ ചരിത്രത്തെ മൂന്നായിട്ട് തരംതിരിക്കുന്നുണ്ട്. ആദ്യകാല ആധുനികത, ക്ലാസിക്കൽ ആധുനികത, അവസാനകാല ആധുനികത എന്നുള്ളത് അതിന്റെ പ്രധാനപ്പെട്ട സവിശേഷതകളാണ് നമ്മൾ കണ്ടത്. ഇനി നമ്മൾ അവസാനമായിട്ട് കാണുന്നത് ആധുനികതയുടെ പ്രധാനപ്പെട്ട സവിശേഷതകൾ എന്നുള്ളതാണ്. പൊതുവായിട്ട് ആധുനികതയുടെ പ്രധാനപ്പെട്ട സവിശേഷതകൾ എന്താണ് നമ്മൾ നോക്കുകയാണ്. ഇതിൽ നമ്മൾ കാണുന്നത് പ്രധാനമായിട്ടും പത്ത് സവിശേഷതകൾ, ആധുനികതയുടെ പ്രധാനപ്പെട്ട പത്ത് സവിശേഷതകൾ നമ്മൾ കാണുകയാണ്. ഒന്നാമത്തെ സവിശേഷത, ആധുനികതയുടെ ഒന്നാമത്തെ സവിശേഷതയാണ് യുക്തിവാദം അല്ലെങ്കിൽ റാഷണലിസം എന്നുള്ളത്. ഇവിടെ ഈ ആധുനികതയിൽ നമ്മൾ കാണുന്നത് യുക്തിക്ക് കൂടുതൽ പ്രാധാന്യം നൽകപ്പെടുകയാണ്. യുക്തിപരമായിട്ട് ചിന്തിക്കുകയും ചോദ്യം ചെയ്യുന്ന ഒരു പ്രവണത നമ്മൾ കാണുന്നുണ്ട്. കാര്യങ്ങളെ വിശകലനം ചെയ്യുകയും തീരുമാനങ്ങൾ ആളുകൾ സ്വയമേവ എടുക്കാൻ വേണ്ടി തുടങ്ങുകയും ചെയ്യുകയാണ്. യുക്തിപരമായിട്ട് ചിന്തിക്കുകയും യുക്തിപരമായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ ആളുകൾ തയ്യാറാവുകയും ചെയ്യുകയാണ്. ആധുനികതയുടെ രണ്ടാമത്തെ സവിശേഷത എന്ന് പറയുന്നത് ശാസ്ത്രീയ ചിന്ത എന്നുള്ളതാണ്, സയന്റിഫിക് തോട്ട് എന്നതാണ്. അതായത് ഇവിടെ ലോകത്തെയും പ്രകൃതിയും ഒക്കെ ശാസ്ത്രീയമായിട്ട് മനസ്സിലാക്കാനുള്ള ശ്രമങ്ങൾ ഈ ആധുനികതയിൽ ആരംഭിക്കുന്നു. ആളുകൾ അതുവരെ ഉണ്ടായിരുന്നൊരു പാരമ്പര്യത്തിൽ നിന്ന് മാറി ശാസ്ത്രീയമായിട്ട് തന്നെ ഈ ലോകം എന്താണ്, അതിന്റെ നിലനിൽപ്പ് എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി തുടങ്ങിയാണ്. ആധുനികതയുടെ മൂന്നാമത്തെ സവിശേഷത എന്ന് പറയുന്നത് വ്യക്തിവാദം അല്ലെങ്കിൽ ഇൻഡിവിജ്വലിസം എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ കാണുന്നത് വ്യക്തിയുടെ വ്യക്തികളുടെ സ്വാതന്ത്ര്യത്തിനും അവകാശങ്ങളും ഒക്കെ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു. ഈ ആധുനികതയിൽ ഒരു സമൂഹം എന്നതിനേക്കാൾ ഓരോ വ്യക്തികൾക്കും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു. ആ വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തിനും പ്രാധാന്യം കൊടുക്കുന്നതായിട്ട് നമ്മൾ കാണുകയും ചെയ്യുകയാണ്. ആധുനികതയുടെ നാലാമത്തെ സവിശേഷതയാണ് മതേതരത്വം അല്ലെങ്കിൽ സെക്യുലറിസം എന്നുള്ളത്. ഇവിടെ നമ്മൾ കാണുക, മതത്തെ ഭരണകൂടത്തിൽ നിന്നും സാമൂഹ്യ ജീവിതത്തിൽ നിന്നും വേർപെടുത്തി വേറെ ഒരു എൻറ്റിറ്റി ആയിട്ട് മാറ്റി നിർത്തുകയാണ്. അതുവരെ ഭരിച്ചിരുന്ന മതമായിരുന്നു ലോകത്തെ ഭരിച്ചിരുന്നത്. അപ്പൊ അതിൽ നിന്നൊക്കെ മാറി മതത്തെ ഈ ഭരണകൂടം പൊളിറ്റിക്സിൽ നിന്ന് മാറ്റി നിർത്തി സാമൂഹ്യ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തി വേറൊരു എൻറ്റിറ്റി ആയിട്ട് തന്നെ മാറ്റി നിർത്തുകയാണ്.
ആധുനികതയുടെ അഞ്ചാമത്തെ സവിശേഷതയാണ് ദേശ രാഷ്ട്ര സംവിധാനം അല്ലെങ്കിൽ നാഷൻ സ്റ്റേറ്റ് എന്നുള്ളത്. അതായത് പൊതുവായ സംസ്കാരവും ഭാഷയുമുള്ള ആളുകൾ ഒരുമിച്ച് ജീവിക്കുന്ന ഒരു രാഷ്ട്രീയ ഘടന രൂപപ്പെട്ടു. അതായത് അതുവരെ നിലനിന്നിരുന്ന ഒരു സാമ്രാജ്യത്വമൊക്കെ അവസാനിച്ച് ഒരേ ഭാഷകൾ സംസാരിക്കുന്നവര് അല്ലെങ്കിൽ ഒരേ സംസ്കാരത്തിൽ ജീവിക്കുന്ന ആളുകൾ അവരൊക്കെ ഒരുമിച്ച് ചേർന്ന് ഒരു രാഷ്ട്ര സംഘടന, രാഷ്ട്രഘടന രൂപപ്പെടുത്താനും ഒരു രാഷ്ട്രമായിട്ട് മാറാനും തുടങ്ങുകയും ചെയ്യുകയാണ്. ആധുനികതയുടെ ആറാമത്തെ സവിശേഷത എന്ന് പറയുന്നത് വ്യവസായവൽക്കരണം അല്ലെങ്കിൽ ഇൻഡസ്ട്രിയലൈസേഷൻ എന്നുള്ളതാണ്. ഈ വ്യവസായവൽക്കരണത്തിലാണ് യന്ത്രങ്ങളുടെയൊക്കെ ആവിർഭാവം ഉണ്ടാകുന്നു. കാർഷിക സമ്പദ് വ്യവസ്ഥയിൽ നിന്ന് വ്യാവസായിക സമ്പദ് വ്യവസ്ഥയിലേക്ക് ആളുകൾ മാറാൻ തുടങ്ങുകയാണ്. അതായത് വ്യവസായവൽക്കരണം വന്നതോടുകൂടെ തന്നെ യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ ഉൽപാദനവും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനും വേണ്ടി തുടങ്ങി. അതുകൊണ്ട് തന്നെ ഈ കാർഷിക സമ്പദ് വ്യവസ്ഥയിൽ നിലനി നിലനിന്ന ആളുകൾ അതിൽ നിന്ന് മാറി വ്യാവസായിക സമ്പദ് വ്യവസ്ഥയിലേക്ക് ആളുകൾ മാറുകയും ചെയ്യുകയാണ്. ആധുനികതയുടെ ഏഴാമത്തെ സവിശേഷത എന്ന് പറയുന്നത് നഗരവൽക്കരണം അല്ലെങ്കിൽ അർബനൈസേഷൻ എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഗ്രാമങ്ങളിൽ നിന്നും നഗരങ്ങളിലേക്ക് ജനങ്ങൾ കുടിയേറാൻ വേണ്ടി തുടങ്ങി. നമ്മൾ നേരത്തെ കണ്ടിരുന്നു. അപ്പൊ അതുപോലെ തന്നെ അത് തന്നെയാണ് ഇതും. അതായത് ഗ്രാമങ്ങളിൽ വസിച്ചിരുന്ന ആളുകൾ ഈ വ്യവസായവൽക്കരണത്തോടു കൂടിയും ഒക്കെ നഗരങ്ങളിലേക്ക്, നഗരങ്ങള് സമ്പത്തിന്റെ കേന്ദ്രമായിട്ട് മാറാൻ വേണ്ടി, സമ്പത്തിന്റെയും അധികാരത്തിന്റെയും കേന്ദ്രമായിട്ട് മാറാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ ഗ്രാമങ്ങളിൽ നിന്നും ആളുകൾ നഗരങ്ങളിലേക്ക് കുടിയേറാൻ വേണ്ടി തുടങ്ങുകയും ചെയ്യുകയാണ്. ആധുനികതയുടെ എട്ടാമത്തെ സവിശേഷത എന്ന് പറയുന്നത് പുതിയതിനോടുള്ള അഭിനിവേശം എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ പഴയതിനെ ഉപേക്ഷിച്ച്, പഴയ ഒരു പാരമ്പര്യമുണ്ടായിരുന്നു, പഴയ മൂല്യശ്രേണി ഉണ്ടായിരുന്നു, അതിനെയൊക്കെ ഉപേക്ഷിച്ച് പുതിയ ശൈലികളും ചിന്തകളുമൊക്കെ ആളുകൾ പരീക്ഷിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. ഒൻപതാമത്തെ ആധുനികതയുടെ ഒൻപതാമത്തെ സവിശേഷത എന്ന് പറയുന്നത് പരീക്ഷണാത്മകത എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ സാഹിത്യത്തിലും കലയിലുമൊക്കെ പുതിയ ശൈലികളും പുതിയ രൂപങ്ങളൊക്കെ ആളുകൾ പരീക്ഷിക്കുകയാണ്. അതുവരെ നിലനിന്നിരുന്ന ഒരു രൂപമുണ്ട്, അപ്പൊ അതിൽ നിന്നൊക്കെ മാറ്റം വരുത്തിക്കൊണ്ട് പുതിയ ശൈലികൾ, പുതിയ രൂപങ്ങളൊക്കെ സാഹിത്യത്തിലും കലയിലും ഒക്കെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ തയ്യാറാവുകയും ചെയ്യുകയാണ്. ആധുനികതയുടെ അവസാനത്തെ സവിശേഷത, പത്താമത്തെ സവിശേഷത എന്ന് പറയുന്നത് വിമർശനാത്മക ചിന്ത എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ നിലവിലുള്ള വ്യവസ്ഥകളുണ്ട്, ആ നിലവിലുള്ള വ്യവസ്ഥകളെയും ആശയങ്ങളെയും ഒക്കെ ചോദ്യം ചെയ്യുന്ന ഒരു പ്രവണത ഈ ആധുനികതയിൽ കടന്നു വരികയും ചെയ്യുകയാണ്. അപ്പൊ നമ്മളിവിടെ കണ്ടത് പ്രധാനമായിട്ടും ആധുനികതയുടെ പ്രധാനപ്പെട്ട പത്ത് സവിശേഷതകളാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തത് എന്താണ് ആധുനികത, ആധുനികത എപ്പോഴാണ് ആരംഭിച്ചത്, അതുപോലെ തന്നെ ആധുനികതയുടെ ചരിത്രം, ആധുനികതയുടെ ചരിത്രത്തെ മൂന്നായിട്ട് തരംതിരിക്കുന്നത്, ഒന്ന് ആദ്യകാല ആധുനികത, അതിന്റെ അഞ്ച് സവിശേഷതകൾ പിന്നീട് നമ്മൾ കണ്ടു. ക്ലാസിക്കൽ ആധുനികത, അതിന്റെ ആറ് സവിശേഷതകൾ പിന്നീട് കണ്ടു. അവസാനകാല ആധുനികത, അതിന്റെ അഞ്ച് സവിശേഷതകൾ, പിന്നീട് ആധുനികതയുടെ പ്രധാനപ്പെട്ട പത്ത് സവിശേഷതകൾ. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കണ്ടത്, ചർച്ച ചെയ്തത്. ക്ലാസ് എല്ലാവരും നന്നായിട്ട് കേൾക്കുക, നന്നായിട്ട് പഠിക്കുകയും ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.